Navaratri ആഘോഷങ്ങളുടെ ഭാഗമായുള്ള വിഗ്രഹഘോഷയാത്ര നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഞായറാഴ്ച രാവിലെയാണ് ആരംഭിച്ചത്. യാത്രയ്ക്ക് thiruvananthapuram നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ വൻ വരവേൽപ്പാണ് ലഭിച്ചത്. ഇതോടെ തലസ്ഥാനത്ത് navaratri ആഘോഷങ്ങൾക്കും പൂജകൾക്കും തുടക്കമായി. രാത്രിയോടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വിഗ്രഹങ്ങൾക്ക് വരവേൽപ്പ് നൽകിയ ശേഷം saraswathi devi വിഗ്രഹം പൂജപ്പുര navaratri മണ്ഡപത്തിലാണ് പൂജയ്ക്ക് വച്ചത്. വെള്ളിക്കുതിരയിലേറിയ കുമാരസ്വാമി വിഗ്രഹത്തെ ആര്യശാല ദേവീക്ഷേത്രത്തിലും മുന്നൂറ്റി നങ്കയെ ചെന്തിട്ട ദേവീക്ഷേത്രത്തിലും കുടിയിരുത്തിയതോടെ navaratri പൂജകൾക്ക് തുടക്കമായി. അടുത്ത മാസം നാലിനാണ് navaratri വിഗ്രഹങ്ങളുടെ മടക്കയാത്ര. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് പത്മനാഭപുരം കൊട്ടാരം പുതുക്കി നിർമ്മിച്ച ശേഷം അവിടുത്തെ navaratri മണ്ഡപത്തിലാണ് പൂജ വച്ചിരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കാലഘട്ടമാണത്. രാജാവ് തങ്ങുന്നിടത്തേക്ക് വിഗ്രഹം കൊണ്ടുപോകാം എന്നായിരുന്നു ആചാരം. ധർമ്മരാജാവ് മാവേലിക്കരയിലിരുന്നപ്പോൾ സരസ്വതി വിഗ്രഹം അവിടെ എത്തിച്ച് പൂജ വെച്ചതായും ചരിത്രമുണ്ട്. പിന്നീട് തലസ്ഥാനം thiruvananthapuram ത്തേക്ക് മാറിയെങ്കിലും സ്വാതി തിരുനാളിന്റെ ഭരണകാലത്താണ് പൂർണ്ണമായും navaratri എഴുന്നള്ളത്ത് എന്ന ആചാരം ഇന്നത്തെ രൂപത്തിലാകുന്നത്. കന്യാകുമാരി ജില്ലയിൽ ഉൾപ്പെട്ട കൽക്കുളം പത്മനാഭപുരം കൊട്ടാരത്തിലെ തേവാരക്കെട്ടിൽ നിന്ന് saraswathi devi, വേളിമലയിലെ കുമാരകോവിലിൽ നിന്ന് വേലായുധ സ്വാമി, ശുചീന്ദ്രത്ത് നിന്ന് മുന്നൂറ്റി നങ്ക എന്നീ വിഗ്രഹങ്ങൾ ആചാരപരമായ ഘോഷയാത്രയോടെയായിരുന്നു കഴിഞ്ഞ വർഷം വരെ തലസ്ഥാനത്തേക്ക് എത്തിയിരുന്നത്. ആനപ്പുറത്ത് സരസ്വതി ദേവിയും വെള്ളിക്കുതിരപ്പുറത്ത് കുമാരസ്വാമിയും മുന്നൂറ്റി നങ്കയെ പല്ലക്കിലുമാണ് യാത്ര തിരിക്കുന്നത്. വേലുത്തമ്പി ദളവയുടെ അമ്മ കാണിക്ക വച്ചതാണ് കുമാരസ്വാമിയെ എഴുന്നള്ളിക്കുന്ന വെള്ളിക്കുതിര. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലെ കരുവേലപ്പുര മാളികയ്ക്ക് മുന്നിലായിരുന്നു ഘോഷയാത്രയ്ക്ക് തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങൾ ആചാരപരമായ വരവേൽപ്പ് നൽകിയിരുന്നത്. സരസ്വതി വിഗ്രഹത്തെ കിഴക്കേ നടയിലെ കരുവേലപ്പുര മാളികയിലുള്ള ചൊക്കട്ട മണ്ഡപത്തിൽ, അതായത് navaratri മണ്ഡപത്തിൽ പ്രതിഷ്ഠിക്കും. തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങൾ ആയുധങ്ങളും ഗ്രന്ഥക്കെട്ടുകളും വിഗ്രഹത്തിനു മുന്നിൽ പൂജ വയ്ക്കും. കുമാരസ്വാമിയെ നഗരപരിധിയിലുള്ള ആര്യശാല ക്ഷേത്രത്തിലും മുന്നൂറ്റി നങ്കയെ ചെന്തിട്ട ക്ഷേത്രത്തിലും ആനയിക്കും. ഇതോടെയാണ് തലസ്ഥാനത്ത് navaratri ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നത്.
ദേവീ ചൈതന്യം ഉൾക്കൊള്ളുന്ന navaratri ദിനങ്ങൾ ഒൻപത് ദിവസത്തെയും ദേവീ ചൈതന്യത്തെ ആവാഹിച്ചു കൊണ്ടുപോവാൻ ഇതാ ദേവി നമ്മുടെ തിരുമുറ്റത്തെത്തിയിരിക്കുകയാണ്. ഓരോ സ്ത്രീയിലും ദേവീ ചൈതന്യം ഉൾക്കൊള്ളുന്ന.